പോലീസിൽ പ്രത്യേക സൈബർ ഡിവിഷൻ രൂപീകരിക്കപ്പെട്ട ശേഷം ലഭ്യമായ സേവനങ്ങൾ വിലയിരുത്തപ്പെട്ടിട്ടുണ്ടോ അതിന്റെ വിശദാംശം വേണം സർ സൈബർ ഡിവിഷന്റെ പ്രവർത്തനം മാതൃകാപരമായി നടക്കുന്നുണ്ട് അത് നല്ല മെച്ചപ്പെട്ട നിലയുണ്ടാക്കുന്നതിനും കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ സൈബർ തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് ഒരു ഹെൽപ്പ് ലൈൻ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട് ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം ഇതാണ് ആ ഹെൽപ്പ് ലൈൻ ഇതിൽ പൊതുജനങ്ങളെ ചതിക്കുഴിയിലാക്കിയ ഇരുപത്തിയൊൻപതിനായിരത്തി എണ്ണൂറ്റിഅൻപത് വെബ്സൈറ്റുകൾ അതേപോലെ തന്നെ എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ഓൺലൈൻ ആപ്പുകൾ നാലായിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊന്ന് ലോണാപ്പ് വെബ്സൈറ്റുകൾ ഇരുപത്തിയൊന്നായിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റിയാറ് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുള്ള തട്ടിപ്പുകൾ ഇതൊക്കെ സൈബർ പെട്രോളിംഗിലൂടെ നിർവീര്യമാക്കാൻ സാധിച്ചിട്ടുണ്ട് അതോടൊപ്പം തട്ടിപ്പുകാർ സ്ഥിരമായി ഉപയോഗിച്ചു വരുന്ന പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സിം കാർഡുകൾ നാൽപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റിമുപ്പത് ഡിവൈസ് ഐ എം ഐ ഐ നമ്പറുകൾ ഇവയെല്ലാം പ്രവർത്തനരഹിതമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് മാത്രമല്ല നാൽപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ബാങ്ക് അക്കൌണ്ടുകൾ തടയാനും കഴിഞ്ഞിട്ടുണ്ട് നല്ല പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത് സെക്കൻഡ് ക്വസ്റ്റ്യൻ ഡിജിറ്റൽ സാമ്പത്തിക തട്ടിപ്പുകളെ സംബന്ധിച്ചുള്ള വാർത്തകൾ ധാരാളം വരികയാണ് കേസും ധാരാളം എടുക്കുന്നുണ്ട് ഈ തട്ടിപ്പുകളിൽ നിന്ന് ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിതമായ പ്രത്യേക പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ വിശദാംശങ്ങൾ ലഭ്യമാക്കാനോ തട്ടിപ്പുകാർ വിവിധ തരത്തിലാണ് തട്ടിപ്പുകൾ അരങ്ങേറ്റിക്കൊണ്ടിരിക്കുന്നത് എന്നെ ഒന്ന് തട്ടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന മട്ടിലാണ് നമ്മുടെ ആളുകളുടെ നിരവധി ബോധവത്കരണ പരിപാടികൾ നടക്കുന്നുണ്ടെങ്കിലും തട്ടിപ്പുകളുടെ എണ്ണം ഇങ്ങനെ പെരിയിക്കൊണ്ടിരിക്കുകയാണ് സർ ഫോൺ കോളുകൾ ആപ്പുകൾ വെബ് ലിങ്കുകൾ വാട്സ്ആപ്പ് ഹാൻഡുകൾ ഇമെയിൽ മൊബൈൽ സന്ദേശങ്ങള് വിവിധ ഏജൻസികൾ ഈ തരത്തിലാണ് തട്ടിപ്പുകൾ നടക്കുന്നത് പലതരത്തിലാണ് ഇത് വ്യാജമാണോ ഒറിജിനലാണോ എന്ന് വളരെ വേഗം തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ കഴിയും വിധം പോലീസ് ആവിഷ്കരിച്ച ഒരു പ്രത്യേക പദ്ധതിയുണ്ട് അതാണ് സൈബർ വാൾ പദ്ധതി അത് പ്രാരംഭഘട്ടത്തിലേ ആയിട്ടുണ്ട് സൈബർ തട്ടിപ്പുകളിൽ നിന്ന് സുരക്ഷ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അത്തരം പദ്ധതി ആരംഭിക്കുന്നത് അത് പൂർണ്ണതരെയും എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഹൈക്കോടതി അതെ അതെ അപ്പൊ